കാവ്യ മാധവന്റെ മുഖച്ഛായയുള്ള പെൺകുട്ടിയെന്നാണ് നടി അനു സിത്താരയെ പലപ്പോഴും മലയാളികൾ വിശേഷിപ്പിക്കാറുള്ളത്. നീണ്ട ഇടതൂർന്ന മുടിയും വെളുത്ത നിറവും ചിരിയും ശരീരപ്രകൃതിയുമെല്ലാമാണ് കാവ്യ മാധവനോട് അനു സിത്താരയെ സാമ്യപ്പെടുത്തുവാൻ കാരണം. സിനിമയിലെത്തി കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ തന്നെ മികച്ച കഥാപാത്രങ്ങളാണ് അനുവിനെ തേടിയെത്തിയത്. എങ്കിലും ഇപ്പോൾ കുറച്ചു കാലമായി നടി സിനിമകളൊന്നും തന്നെ ചെയ്യുന്നില്ല. യാത്രകളും ഫോട്ടോഷൂട്ടുകളുമൊക്കെയായി മുന്നോട്ടു പോകുന്ന നടിയുടെ ഏറ്റവും പുതിയ വീഡിയോയാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. യു എ ഇയിലെ സർ ബാനിയാസ് ഐലൻഡിലാണ് നടി ഇപ്പോഴുള്ളത്. അവിടം സന്ദർശിക്കാൻ പോയപ്പോൾ ജിറാഫിനെ കണ്ട വീഡിയോ എക്സൈറ്റ്മെന്റോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോഴാണ് ഏറ്റവും അവസാന സെക്കൻഡുകളിൽ തട്ടമിട്ട നടിയെയും ആരാധകർ കണ്ടത്. ഇപ്പോൾ നല്ല അറബി പെണ്ണിന്റെ മൊഞ്ചുണ്ടെന്ന് പിന്നാലെ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വ്യാപകമായി എത്തി. ഫോട്ടോഗ്രാഫറായ വിഷ്ണുവാണ് നടിയുടെ ഭർത്താവ്. സിനിമയിലെത്തും മുന്നേ പ്രണയിച്ച് വിവാഹം കഴിച്ച ഇവരുടെ ദാമ്പത്യ ജീവിതം തളിരിടവെയാണ് അനു സിനിമയിൽ സൂപ്പർ താരമായി വളർന്നത്. വർഷങ്ങളോളം പ്രണയിച്ച ശേഷമാണ് അനുവും വിഷ്ണുവും വിവാഹിതരായത്. അനുവിന്റെ മാതാപിതാക്കളും പ്രണയിച്ച് വിവാഹിതരായവരായിരുന്നു. അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിന്ദു Muslim മതങ്ങളെ ആരാധിച്ചും വിശ്വസിച്ചും തന്നെയാണ് അനു സിത്താരയും അനുജത്തിയും വളർന്നത്. ഇതാദ്യമായല്ല Anu Sithara തലയിൽ തട്ടമിട്ടുള്ള ചിത്രം പങ്കുവെക്കുന്നത്. സിനിമകൾക്കും മറ്റുമായി നടി Muslim വേഷം അണിഞ്ഞിട്ടുണ്ടെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ നടിയെ തട്ടമിട്ട് കണ്ടപ്പോൾ പ്രേക്ഷകരും ഏറ്റെടുക്കുകയായിരുന്നു. അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവുമായതിനാൽ തന്നെ അവരുടേത് ഒരു വിപ്ലവ വിവാഹമായിരുന്നു. ആ പാത പിന്തുടർന്നാണ് അനു സിത്താരയും വിവാഹം കഴിച്ചത്. ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്താണ് Anu Sithara വിവാഹിതയാകുന്നത്. കത്തുകളിലൂടെയാണ് വിഷ്ണുവും അനുവും പ്രണയിച്ചത്. അന്നൊന്നും സ്വന്തമായി ഫോൺ ഉണ്ടായിരുന്നില്ല. സംസാരിക്കാനുള്ള ഏക മാർഗം കത്തുകളായിരുന്നു. അനുവിൻ്റെയും വിഷ്ണുവിൻ്റെയും വീടുകൾ അടുത്തടുത്തായിരുന്നു. കത്തെഴുതി കത്തെഴുതി ഏതെങ്കിലും മതിലിലോ പറമ്പിലോ ചെടിയിലോ ഒക്കെ വെക്കും. തിരിച്ചും അങ്ങനെ തന്നെ. ഇടയ്ക്ക് വീട്ടിൽ വരികയും ചെയ്യും. അപ്പോൾ ആരും കാണാതെ കയ്യിൽ കത്തുകൊടുത്ത് ഒന്നും അറിയാത്ത ഭാവത്തിൽ നടക്കും. അങ്ങനെ ഈ കത്തുകളെല്ലാം വീട്ടിൽ പിടികൂടുമെന്ന ഘട്ടത്തിൽ അതെല്ലാം നശിപ്പിച്ചു കളയുകയായിരുന്നു. വയനാട് കൽപ്പറ്റ സ്വദേശികളാണ് വിഷ്ണുവും അനുവും. ഇവർ പുതുതായി പണി കഴിപ്പിച്ച വീടിന്റെ ചുറ്റിനുള്ളവരെല്ലാം അറിയുന്നവരും നാട്ടുകാരുമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ സുരേഷ് അച്ചൂസ് സംവിധാനം ചെയ്ത പൊട്ടാസ് ബോംബ് എന്ന ചിത്രത്തിലൂടെയാണ് അനു അഭിനയം ആരംഭിക്കുന്നത്. പിന്നീട് ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്തു. RamanteEdenThottam, ക്യാപ്റ്റൻ, ഒരു കുപ്രസിദ്ധ പയ്യൻ എന്നീ ചിത്രങ്ങളാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.